ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങളുള്ളത് പാലക്കാടാണ്. ഇതാണ് ഡ്രൈവർ സ്പൾബർഗ്. സ്പൾബർഗിന്റെ സ്പൾബർഗ് എന്തിന്റെ പേര്? സ്പൾബർഗിന്റെ കുഞ്ഞുമാട മോൻ. Yes, what ever. അപ്പോൾ നമ്മൾ പാലക്കാട് ആലത്തൂർ ലക്ഷ്യമാക്കിക്കൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു നിയോജക മണ്ഡലത്തിൽ ഈ ഒരു നിയോജക മണ്ഡലത്തിലാണ് ഏറ്റവും ശക്തിയേറിയ ഒരു മത്സരം നടക്കുന്ന ഒരു മണ്ഡപമാണത്. മണ്ഡലമാണത്. മണ്ഡപം എന്ന് പറയണത് എന്താ മുറാസിന് അതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം?
ഉണ്ടല്ലോ.
ആര് ജയിക്കും?
രാധേട്ടൻ ജയിക്കും, അല്ലാതെ ആര് ജയിക്കാനാണ്?
യെസ്. അപ്പോൾ രാധേട്ടനും അതേപോലെ തന്നെ രമ്യ ഹരിദാസുമാണ് ഇവിടുത്തെ കാൻഡിഡേറ്റ്സ്. അപ്പോൾ നാളെ മറ്റന്നൊക്കെ ആയിട്ട് നമ്മൾ അതിന്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ അറിയാൻ പോവാണ്. അപ്പോൾ ഈ ഒരു ഭാഗം വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് എന്നും കുറച്ച് സ്പെഷ്യലായിട്ടുള്ള സ്ഥലമാണ് അല്ല മുറാസേ?
തീർച്ചയായിട്ടും.
ഒരു പ്രത്യേക വൈബാണ് പാലക്കാട് നമ്മൾ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം നമ്മളൊക്കെ ഒരു 90s കാലഘട്ടത്തിൽ നമ്മുടെ നാടെങ്ങനെയായിരുന്നു അതൊരു ലൈഫ് സ്റ്റൈലാണ് ഇപ്പോഴും പാലക്കാടൊക്കെ ഉള്ളത്. അതേപോലത്തെ പറമ്പും പാടും ചെറിയ ചെറിയ കവലകളും അങ്ങനത്തെ ഒക്കെ സെറ്റപ്പാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പ്രത്യേക ഒരു സന്തോഷം അവിടെ വരുമ്പോൾ. അപ്പോൾ എല്ലാവരും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.